ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel Queen Alexandra. ഇന്നത്തെ വീഡിയോ നമ്മുടെ ക്ലാസിക്കൽ ഡാൻസിന്റെ ക്ലാസ് തുടങ്ങാൻ പോവുകയാണ്. അതിൽ ആദ്യമായി നമ്മൾ പഠിക്കാൻ പോണത് ക്ലാസിക്കൽ ഡാൻസിൽ Basic പഠിക്കാൻ പോകുന്നത് Bharatanatyam മാണ്. അപ്പം Bharatanatyam ത്തിൽ തട്ടടവാണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. തട്ടടവ് 1 മുതൽ 8 വരെ ഉണ്ട്. അപ്പോൾ അതിൽ ഇന്നത്തെ പാർട്ട് 1 ആയിട്ടാണ് കാണിക്കുന്നത്. അതിൽ 1 to 4 വരെ ആണ് കാണിക്കാൻ പോകുന്നത്. 5 to 8 വരെ അടുത്ത പാർട്ട് 2-നകത്ത് ഞാൻ കാണിക്കാം. അപ്പം ഇന്നെല്ലാം കൂടെ ആയാലും നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആയിപ്പോവും. അതുകൊണ്ടാണ് പാർട്ട് 1ഉം പാർട്ട് 2 ആയിട്ട് ഇടുന്നത്. തട്ടടവ് 8 എണ്ണത്തിലും 3 സ്പീഡ് വീതം ഓരോന്നിനും ഉണ്ട്. അതായത് തട്ടടവ് ഒന്നാമത്തേന് 3 സ്പീഡുണ്ട്, രണ്ടാമത്തേന് 3 സ്പീഡുണ്ട്, മൂന്നാമത്തേന് 3 സ്പീഡുണ്ട്. അങ്ങനെ 8 വരെ 3 സ്പീഡ് വീതമുണ്ട്. അപ്പോൾ ഈ സ്പീഡിനെ നമ്മൾ ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം അങ്ങനെയാണ് പറയുന്നത്. അതുപോലെ തട്ടടവ് 1-ൽ വലത് കാലിൽ ഒരു തവണയും ഇടത് കാലിൽ ഒരു തവണയും ആണ് തട്ടടവ് 1-ൽ ചവിട്ടുന്നത്. അതുപോലെ തട്ടടവ് 2-ൽ വലത് കാലിൽ 2 പ്രാവശ്യവും ഇടത് കാലിൽ 2 പ്രാവശ്യമാണ് തട്ടുന്നത്. അതുപോലെ 3-ലും അതുപോലെ തന്നെ 4-ലും അതുപോലെ. അപ്പം ഈ 1 2 3 അങ്ങനെ വരുമ്പോൾ കാലുകൾ ചവിട്ടുന്നതിൽ വ്യത്യാസം വരും. ഒന്നിന് ഒരു തവണ, രണ്ടിന് 2 തവണ, മൂന്നിന് 3 തവണ, നാലിന് 4 തവണ. തട്ടടവ് 1 തൊട്ട് 4 വരെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. തട്ടടവെന്ന് പറഞ്ഞാൽ നമ്മൾ കാല് കൊണ്ട് തറയിൽ തട്ടുന്നതിനെയാണ് തട്ടടവെന്ന് പറയുന്നത്. അതായത് നമ്മൾ കാലുകൊണ്ട് തറയിലിങ്ങനെ അമർത്തി ചവിട്ടില്ലേ, അതിനാണ് തട്ടടവെന്ന് പറയുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ലൈക്ക് ചെയ്യുക, വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഷാള് കെട്ടുന്നതെന്ന് ഒരാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കൃതിക എന്നാണെന്ന് തോന്നുന്നു ഫുൾ ഐഡിയിൽ അങ്ങനെയാണ് പേര് കണ്ടത്. കൃതിക എന്ന് പറയുന്ന ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷാൾ എങ്ങനെയാണ് കിട്ടുന്നതെന്നുള്ളതൊന്ന് കാണിച്ചു തരാമോന്ന്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതാണ്, കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം അതുപോലെ ചെയ്താൽ മതി.
ഇതുപോലെ ഒരു ഷാൾ എടുക്കുക, നമുക്ക് ഇടാനുള്ള ഷാൾ എടുക്കുക. അതിനുശേഷം അത് ഇതുപോലെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഇടുക.
ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് എത്ര വേണോ ലെങ്ത് അതനുസരിച്ചിടാം. ഇങ്ങനെ കുറച്ച് വേണമെങ്കിൽ കയറ്റി ഇങ്ങനെ ഇടാം. ഏകദേശം ഇത്ര ലെങ്ത് മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതുപോലെ ഫ്രണ്ടിലിങ്ങനെ ലെവലിനിട്ടിട്ട് ബാക്കിൽ നമ്മൾ ഇട്ട ഇതുണ്ടല്ലോ, തുമ്പുണ്ടല്ലോ, അതിങ്ങനെ ചുറ്റിച്ച് ഇതുപോലെ ചുറ്റിച്ച് ഇങ്ങനെ ചുറ്റി ഇവിടെ ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ ഇത് നല്ല ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. നമ്മുടെ ഇടുപ്പ് നല്ല എപ്പോഴും നല്ല ടൈറ്റായിട്ട് ഇരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അരമണ്ഡലമൊക്കെ ഇരുന്ന് കളിക്കുമ്പോൾ വലിയ പ്രശ്നം വരാതിരിക്കത്തുള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് ഷാൾ ഇടുന്നത്. ഡാൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഷാൾ ഇങ്ങനെയാണ് കെട്ടുന്നത് കേട്ടോ. ഓക്കെ,
എങ്ങനെയാണ് Thattadavu ചെയ്യുന്നതെന്നുള്ളത് കാണാം. അതുപോലെ ഡാൻസ് ചെയ്യുന്നതിന് മുന്നേ എല്ലാവരും നമസ്കരിച്ചിട്ടേ ചെയ്യാവുള്ളൂ. ഞാനിപ്പോൾ വീഡിയോ എടുത്തപ്പം നമസ്കരിക്കുന്നത് എടുക്കാനായിട്ട് വിട്ടുപോയി. എന്തായാലും എല്ലാവരും കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടതുപോലെ നമസ്കരിച്ചിട്ട് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാവുള്ളൂ.
തട്ടടവിൻ്റെ ഒന്നാമത്തേതാണ് ചെയ്യാൻ പോകുന്നത്. അതിന് ഫസ്റ്റ് കാല് രണ്ടും ഇതുപോലെ അരമണ്ഡലത്തിൽ ഇരിക്കുക. കാല് രണ്ടും വിരിച്ച് വെച്ച് അരമണ്ഡലത്തിൽ ഇരിക്കുക. എന്നിട്ട് കാലിന് അകത്തോട്ടാക്കി ഉയർത്തി തറയിൽ നല്ലതുപോലെ അമർത്തി ചവിട്ടുക. 3 സ്പീഡ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതില് ഓരോ സ്പീഡായിട്ട് കാണിച്ചു തരാം. തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. Second speed. തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. Third speed. തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ് തെയ്.
തട്ടടവൊന്നിൽ ഓരോ കാലിലും ഓരോന്ന് വീതമാണ് തട്ടുന്നത്. തെയ്യ തെയ് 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 തെയ്.
Thattadavu രണ്ടാമത്തെ Thattadavu അരമണ്ഡലത്തിൽ ഇരുന്നിട്ട് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. ഇനി സെക്കൻഡ് സ്പീഡ്. തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. തേർഡ് സ്പീഡ്. തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ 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 തെയ് തെയ്.
Thattadavu രണ്ടിൽ ഒരു കാലിൽ രണ്ട് തവണ തട്ടുന്നു. തെയ്യ തെയ് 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 തെയ്യ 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 തെയ് തെയ്യ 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 തെയ് തെയ്യ തെയ്യ തെയ്യ.
Thattadavu 3. മൂന്നാമത്തെ Thattadavu. കാല് രണ്ട് വിരിച്ച് വെച്ച് അരമണ്ഡലത്തിൽ ഇരുന്നിട്ട് തെയ്യ തെയ്യ തെയ് തെയ്യ തെയ്യ തെയ് തെയ്യ തെയ്യ തെയ് തെയ്യ തെയ്യ തെയ്. രണ്ടാം സ്പീഡ്. തെയ്യ തെയ്യ തെയ് തെയ്യ തെയ്യ തെയ് തെയ്യ തെയ്യ തെയ് തെയ്യ തെയ്യ തെയ്. മൂന്നാമത്തെ സ്പീഡ്. തെയ്യ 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 തെയ് തെയ്.
മൂന്ന് തവണ തെയ്യ തെയ്യ തെയ് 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 തെയ്യ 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 തെയ് തെയ്യ തെയ്യ തെയ് തെയ്യ തെയ്യ തെയ് തെയ്യ തെയ്യ.
നാലാമത്തെ Thattadavu. തെയ്യ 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 തെയ് തെയ്യ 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 തെയ് തെയ്യ തെയ്യ തെയ് തെയ്യ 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 തെയ്. Second speed.
തെയ്യ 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 തെയ് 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 തെയ്.
Thattadavu 4, ഒരു കാലിൽ 4 തവണ. തെയ്യ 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 തെയ് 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 തെയ്യ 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 തെയ്.
അപ്പോൾ തട്ടടവിൻ്റെ 1 to 4 വരെയുള്ള ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി 5 to 8 വരെ അടുത്ത പാർട്ട് 2-ൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ 1 തൊട്ട് 4 വരെയുള്ളത് എല്ലാവരും നന്നായിട്ട് കളിച്ച് പ്രാക്ടീസ് ചെയ്ത് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ചെയ്യുക. പിന്നെ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കാലിനും മുട്ടിനുമൊക്കെ നല്ല വേദന ഉണ്ടാവും, കാൽപാദത്തിനുമൊക്കെ നല്ല വേദന ഉണ്ടാവും. അത് നിങ്ങൾ കാര്യമാക്കണ്ട, അത് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ആ വേദന ഉണ്ടാകുന്നത്. അത് പയ്യെ പയ്യെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ മാറിക്കൊള്ളും. അപ്പം എല്ലാവരും കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. ഡെയിലി ഒരു മണിക്കൂറോ അരമണിക്കൂറോ നിങ്ങൾക്ക് ടൈം കിട്ടുന്ന അനുസരിച്ച് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളെ കാലിൻ്റെ പെയിനൊക്കെ മാറത്തുള്ളൂ. നന്നായിട്ട് അരമണ്ഡലമൊക്കെ ഇരുന്ന് കളിക്കുമ്പോൾ എന്തായാലും പെയിൻ ഉണ്ടാവും, ബോഡിക്കൊക്കെ പെയിൻ ഉണ്ടാവും, അതങ്ങ് മാറിക്കൊള്ളും, അത് കാര്യമാക്കണ്ട. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇത് ചെയ്തിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നോക്കിയിട്ട് റിപ്ലൈ തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പകുതി പകുതി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.